ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നെയ്ച്ചോറും മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാ ചോറ് വെക്കണേന്ന് നോക്കാം ആദ്യം തന്നെ. അപ്പോൾ ഞാനൊരു കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ ഇതിലേക്ക് പട്ട, കറിയാമ്പൂ, പിന്നെ ആ ഒരു നമ്മുടെ ബിരിയാണീൻ്റെ ഒരു ഇലയുണ്ടല്ലോ അത്, പിന്നെ എന്താ ജാതിപത്രി, അങ്ങനെയുള്ള ബിരിയാണി കൂട്ട് മസാല എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ടു. അതിൽ 2 ഏലക്കയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു കുഞ്ഞ് ചെറിയൊരു സവാളേൻ്റെ ചെറിയ കുറച്ച് പീസ് അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഉടച്ചിട്ടിട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിത് വേഗം വാടി കിട്ടും. അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വാടി അതിലേക്ക് വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്ന് മിക്സിയിലിട്ട് ഒതുക്കിയതും കൂടിയിട്ട് കുറച്ച് പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിട്ടിട്ടത് ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഇട്ട് നല്ലൊന്ന് ഇളക്കി യോജിപ്പിച്ച് അരിക്ക് ആവശ്യത്തിന് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വെള്ളവും ഒഴിച്ച് നമുക്ക് അരി വെള്ളം തിളയ്ക്കുമ്പോൾ അരിയിട്ട് അരി നല്ല പറ്റനെ നോക്കി ചോറെടുത്ത് വെക്കുക. അങ്ങനെയാണ് ഞാൻ വെക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നോക്കിയിട്ട് നിങ്ങൾ ഇതുപോലെയാണോ വെക്കണത്? പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബസുമതി റൈസാണ്. ബസുമതി റൈസിനേക്കാളും നല്ലത് ചെറിയ കുഞ്ഞൊരു നേരിയ അരി ഉണ്ടല്ലോ, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ബസുമതി റൈസ് എനിക്ക് സുഖം തോന്നിയില്ല കേട്ടോ. അപ്പോൾ അത് മന്തി, കുഴിമന്തി അങ്ങനെയൊക്കെ ആക്കാനാണ് നല്ലതെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വെച്ചത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ, നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ, നമുക്ക് എന്തെല്ലാം കഴിക്കാൻ തോന്നുന്നോ, നമ്മളൊക്കെ എങ്ങനെയെല്ലാം ഇരിക്കാന്നോ, അതെല്ലാം നമ്മൾ നാളേക്കെന്നും പറഞ്ഞിട്ട് വിചാരിക്കാതെ നമുക്കിഷ്ടമുള്ളത് നമുക്ക് സാധിക്കുമെങ്കിൽ, നമുക്ക് ഇന്ന് കിട്ടണതാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പോളിസി. നമ്മൾ നാളേക്കായിട്ട് ഒന്നും കരുതി നാളെ ചെയ്യാം, നാളെ കഴിക്കാം, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മൾക്ക് എപ്പോഴാണ് നമ്മൾക്ക് എന്താണ് എന്നൊന്നും അറിയില്ല അല്ലേ. നമുക്കൊരു ചെറിയൊരു നിസ്സാര അസുഖം വന്നാൽ പോയി എല്ലാ കാര്യവും. നമുക്കൊരു ചെറിയ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ജലദോഷം വന്നു അല്ലെങ്കിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒന്നും നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ളത് നമ്മൾ കഴിക്കുക, നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, നമ്മൾ നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ മുന്നും ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ ആദ്യം പഠിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാതെ നമ്മളെ സ്നേഹിക്കുമ്പോഴാണ് അതിന് ഒരു ശക്തി കിട്ടുക. അപ്പോഴാണ് നമുക്കിനിയും ജീവിക്കണം എന്നുള്ളത് തോന്നുക. നമുക്ക് എപ്പോഴൊക്കെയാണോ മനസ്സ് ഇങ്ങനെ ഡിമ്മായി വരുന്നത്? നമുക്ക് നമ്മുടെ മനസ്സിന് എപ്പോഴെങ്കിലും ഒരു വിഷമം തോന്നുന്നുണ്ടോ? നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിഷമങ്ങളെല്ലാം ഇല്ലാതായി മാറും. അതെനിക്ക് എൻ്റെ ഒരു അനുഭവമാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു വിഷമം വന്ന് നമുക്ക് എന്തെങ്കിലും ഭയങ്കര വിഷമങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കോഫി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ബ്രൂ കോഫി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് ഇഷ്ടത്തോടു കൂടിയിട്ട് എനിക്ക്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വെക്കുന്നു എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ സ്നേഹിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ജീവിക്കാനുള്ളൊക്കെ ഒരു ഇഷ്ടം തോന്നും, നമ്മളോടൊരു ഇഷ്ടം തോന്നും. എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കേ, നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മൾക്കിഷ്ടം പോലെ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ഒന്ന് കുറച്ച് സമയം അതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, എന്തുകൊണ്ട് എനിക്ക് ജീവിച്ചുകൂടാ, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിച്ചുകൂടാന്ന്. അതുപോലെ ആരായാലും ചെറിയൊരു ജോലി, ചെറിയൊരു വരുമാനം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതും ഒരു കാര്യമാണ്, വളരെയധികം നല്ലതാണ്. എന്തെങ്കിലും നമ്മൾക്ക് ആരോഗ്യമുണ്ടോ, ചെറിയൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ആരോഗ്യമുണ്ടോ, എന്ത് ജോലിക്ക് പോണതിനും ഒരു അഭിമാനക്കേടുമില്ല. എന്ത് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇനിയും ഇനിയും നമുക്ക് ജീവിക്കാനും നമുക്ക് ഒരു സന്തോഷം, മനസ്സിന് സന്തോഷം വരണമെങ്കിൽ ഇതെല്ലാം ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മൾക്ക് നമ്മുടെ ഫുഡിൽ നമുക്കിഷ്ടപ്പെട്ട ഫുഡ് നമ്മൾക്ക് ഗിഫ്റ്റ് ചെയ്യുക. നമ്മൾ നല്ലൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഫ്രണ്ട്സുമാരെ കിട്ടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾക്ക് കൂടുതൽ ആരോഗ്യത്തോട് കൂടിയിട്ട് അത് തന്നെ മതി നമുക്ക് കൂടുതൽ ആരോഗ്യത്തോട് കൂടിയിട്ട് ഇരിക്കാൻ. നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ പോയി, എല്ലാം പോയല്ലേ. അപ്പോൾ നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമുക്ക് പൈസ സമ്പാദിക്കണം. നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ പുറത്ത് ജോലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തനിയെ നമുക്ക് ആരോഗ്യം വരും. നമ്മൾ അത്രയും വയ്യാണ്ടായിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോയി എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് ജോലിക്ക് പോകുമ്പോൾ നമുക്ക് ആ ജോലിക്ക് പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമുക്ക് പോകണം, ആ ജോലിക്ക് പോയാലേ നമുക്ക് സാലറി കിട്ടുള്ളൂ എന്നുള്ള ഒരു ചിന്ത വരും. അപ്പോൾ നമുക്ക് ആ ജോലിക്ക് പോകാൻ തോന്നും. നമുക്ക് കയ്യിൽ സമ്പാദ്യം വരും. സമ്പാദ്യം വരുമ്പോൾ നമുക്ക് നമ്മുടെ വേണ്ട എന്തെല്ലാം വേണോ, നമുക്കിപ്പോൾ ഒരു ക്ലിപ്പ്, ഒരു ചെറിയൊരു സ്ലൈഡ്, ഒരു എയർ പിന്ന് വാങ്ങണമെങ്കിൽ നമ്മൾ ആരോടും ചോദിക്കാണ്ട് നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമുക്കൊന്ന് ഗിഫ്റ്റ് ചെയ്ത് നോക്കിയേ, അപ്പം തന്നെ മനസ്സിലാവും നമുക്ക് ആരുമില്ല എന്നുള്ള ഒരു വിഷമോ, നമുക്ക് ആരുമില്ല ആരുമില്ല എന്നുള്ള ആ ടെൻഷനൊക്കെ മാറിക്കിട്ടി നമുക്ക് നമ്മളുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുണ്ടെന്നുള്ള ആ ബോധം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാം എത്തും. നമുക്ക് പൈസയ്ക്ക് പൈസയും നമുക്ക് സന്തോഷവും നമുക്ക് സമാധാനം എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിക്കാൻ ആദ്യം തന്നെ ഒരു ജോലി കണ്ടെത്തുക, നമ്മൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക. ചെറിയ എന്തെങ്കിലും ജോലി മതി, നമ്മൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക. നമ്മൾ സുന്ദരിയായിട്ട് നല്ല ആണുങ്ങളായാലും നല്ല അവർക്ക് ആരോഗ്യത്തോട് കൂടിയിട്ട് നല്ല അവർ തന്നെ അവരുടേതായ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സുന്ദരിയാവാന്ന് പറഞ്ഞാൽ നമ്മൾ ലേഡീസ് ആയതുകൊണ്ടാണ് സുന്ദരിയാവാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് നല്ലൊരു പൊട്ട് വാങ്ങാൻ, കൺമഷി വാങ്ങാൻ, ഒരു നല്ലൊരു ചുരിദാർ അങ്ങനെയൊക്കെ വാങ്ങാനുള്ള പൈസയും ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഹാപ്പിയാവും. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം വെച്ച് കഴിക്കാനായാലും നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങി കഴിക്കാനായാലും സ്വന്തമായിട്ടൊരു വരുമാനം ആദ്യം കണ്ടെത്തി സന്തോഷം കണ്ടെത്തുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു ഷെയർ തരാനും ഒന്ന് കമൻ്റ് ഇടാനും മറക്കല്ലേ. നിങ്ങൾ തരുന്ന, ഓരോരുത്തരും തരുന്ന പ്രോത്സാഹനമാണ് എനിക്കിതുപോലെ വീഡിയോ ഇടാൻ തോന്നുന്നത്. പിന്നെ ചെറിയൊരു വരുമാനത്തിന് ഇതുപോലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും നിങ്ങൾക്ക് അതിൽ നിന്നും വരുമാനം കണ്ടെത്താം. ഇതിപ്പോൾ ജനുവരി ആയിട്ടേ ഉള്ളൂ. ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ വരുമാനം കണ്ടെത്താം. എനിക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിന് നിങ്ങളെല്ലാവരും കൂടിയിട്ട് സഹായിക്കുക വേണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം. ആരെല്ലാം നമുക്ക് ഇപ്പോൾ ചാനലിടാൻ പറയും, ഇതുപോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എല്ലാവരും ഇതുപോലെ സഹായത്തിനും ഉണ്ടാവും, ഇതുപോലെ സപ്പോർട്ട് ചെയ്യും. ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. എന്നെ സപ്പോർട്ട് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഇതാണ് മുട്ട റോസ്റ്റും ആക്കി, നെയ്ച്ചോറാക്കി, പിന്നെ ഉള്ളി ഒരു സലാഡാക്കി, പിന്നെ ഒരു ചമ്മന്തിയാക്കി. അപ്പോൾ ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കണതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാൻ നോക്കുക. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇഷ്ടം കണ്ടില്ലേ, നല്ല ചോറും ചമ്മന്തി. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്തതാണ്. ഞാൻ എന്നെ സ്നേഹിച്ചു. ഞാൻ എനിക്ക് സ്നേഹിച്ചപ്പോൾ എനിക്ക് കൊടുത്ത ഗിഫ്റ്റ് എനിക്ക് വേണം തോന്നി, ഞാൻ ചെയ്തു. ഒരു കുഞ്ഞി പപ്പടവും. അപ്പോൾ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ, മറക്കല്ലേ കേട്ടോ. Thank you.